പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ അഞ്ചു മാസം പ്രായമായ മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ രണ്ടിനും കൂടി. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. തള്ളയാടാണെങ്കിലും നല്ല തീറ്റയും കൂടിയുള്ളതാണ്. അത്യാവശ്യം നല്ല പാലുള്ള ഈ രണ്ടിനെ ഈ തള്ളയാടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി, ഏഴര മാസം പ്രായം, ഇരുപത്തഞ്ച് കിലോ ബോഡി വെയ്റ്റ്, വില ചോദിക്കുന്നത് പത്ത് അഞ്ഞൂറ്. സ്ഥലം ആമ്പല്ലൂർ, തൃശ്ശൂർ ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ചെവി നീളവും ഒക്കെയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ്, വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ആമ്പല്ലൂർ. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഏഴര മാസം പ്രായമുള്ള ഇരുപത്തഞ്ച് കിലോ ബോഡി വെയ്റ്റുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആറ് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവിയിറക്കവും നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും ഫേസ് പഞ്ചും ഒക്കെയുള്ള വളർത്താനും ക്രോസിങ്ങിന് വേണ്ടി നിർത്താനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പട്ടാമ്പി കൊപ്പം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജെ പി മലബാറി ക്രോസ് കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. ചെന നാല് മാസം. നല്ല ഇടനീട്ടവും പൊക്കവും ഒക്കെയുള്ള നല്ല തീറ്റയും കൂടിയുള്ള ഈ ആട് കൊട്ടാരക്കര കുന്നിക്കോട് എന്ന സ്ഥലത്താണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊട്ടാരക്കര കുന്നിക്കോട്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു ജേഴ്സി പശുവും അതിന്റെ ആറ് മാസമായ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. എട്ട് ലിറ്റർ പാലുണ്ട്. നല്ല സ്വഭാവമാണ്. സ്ഥലം കുന്നംകുളം. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി രണ്ടായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കുന്നംകുളം. അർജന്റ് സെയിലാണ്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പശുവിന് ചോദിക്കുന്നത് മുപ്പത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം കുന്നംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും അത്യാവശ്യം പാല് കിട്ടുന്ന, വളർത്താൻ അനുയോജ്യമായ, വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ആടാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പശുക്കുട്ടിയാണ്. ഇതിനെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. വളർത്തുവാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറത്ത് എടവണ്ണയാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് സിരോഹി മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഓരോന്നും മുപ്പത് കിലോയ്ക്ക് അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട്. വളർത്താൻ പറ്റിയ ഇനം. ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പുത്തനത്താണി, കന്മനം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടന്മാരാണിത്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പുത്തനത്താണി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം അഞ്ചൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് വിലയും മറ്റു വിശദ വിവരങ്ങളും അറിയുക. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയും മറ്റു കാര്യങ്ങളും നേരിട്ട് വിളിച്ച് അറിയുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. ഇതിൻ്റെ സ്ഥലം എടവണ്ണ, മലപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള മുട്ടൻകുട്ടിയാണ്, ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല.
ഈ വീഡിയോയിൽ കാണുന്ന ചെറിയ ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും അത്യാവശ്യം പാലുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള അത്യാവശ്യം നല്ല ഇടനീട്ടവും അത്യാവശ്യം പാലുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മുട്ടയിടുന്ന നാടൻ പിടക്കോഴികൾ വിൽപ്പനയ്ക്ക്. ഒന്നിന് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ വിൽക്കുന്നതാണ്. സ്ഥലം ചട്ടിപ്പറമ്പ്, മലപ്പുറം. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചട്ടിപ്പറമ്പ്, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് നല്ല മലബാറി മുട്ടൻ കൊടുക്കാനുണ്ട്. ആറ് മാസം പ്രായം. വില ചോദിക്കുന്നത് പതിനാലായിരം രൂപ മൂന്നിനും കൂടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ മണ്ണൂത്തി. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പത്ത് മാസം ഏകദേശം പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ഉത്തമമാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായം. ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ്. സ്ഥലം സ്ഥലം മലപ്പുറം ജില്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ക്രോസിങ്ങിനായി ഫാമുകളെല്ലാം നിർത്താൻ അനുയോജ്യമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. ഇതിൻ്റെ വെയിറ്റ് മുപ്പത് കിലോയ്ക്കും മുപ്പത്തഞ്ച് കിലോയ്ക്കും ഇടയിലാണ്. കിലോ കിലോ റേറ്റിലും ഇതിനെ തൂക്കി വിൽക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ആയൂർ. ഇതിൻ്റെ ഒരു കൊമ്പ് ഊരിപ്പോയതാണ്, പക്ഷേ ഇപ്പോൾ അത് പതുക്കെ വരുന്നുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ചെവിയിറക്കവും ഇടനീട്ടവും വെള്ളിക്കണ്ണൊക്കെയുള്ള ഇതിനെ വളർത്താനും ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലെല്ലാം നിർത്താനും അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപ. സ്ഥലം കൊല്ലം ആയൂർ.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകളും അതിൻ്റെ അഞ്ച് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം മണ്ണാർക്കാട്. ആദ്യം കാണുന്ന കറുത്ത വലിയ ആടിന് മൂന്ന് മുട്ടൻകുട്ടികളും ചെറിയ ആടിന് രണ്ട് മുട്ടൻകുട്ടികളുമാണുള്ളത്. ടോട്ടൽ അഞ്ച് മുട്ടൻകുട്ടികളും രണ്ട് ആടും. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകൾക്ക് എല്ലാത്തിനും കൂടി വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട്. ഇതിനെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്, പാലുമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി പുൽപ്പറ്റ. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പുൽപ്പറ്റ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പിടക്കുട്ടികളുമാണ് വിൽക്കാനുള്ളത്. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ല. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. നല്ല തീറ്റയും കൂടിയുള്ള നല്ല വളർച്ചയുള്ള വളർത്തുകാർക്ക് പറ്റിയ ആട്ടിൻകുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുണ്ട്, നല്ല ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് ആട്ടിൻകുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് തള്ളയാടുകളും രണ്ട് കുട്ടിയും കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ നാലാടുകൾക്ക് ഇടയും വില നേരിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ആടുകൾ നല്ല തീറ്റയും കുടിയുള്ള ആടുകളാണ്. ആ ബ്രൗൺ ആടാണെങ്കിൽ രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി മൂന്ന് മാസം ചെനയാണ്. മറ്റേ ആട് രണ്ടാം പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിൻ്റെ സ്ഥലം വരുന്നത് പട്ടാമ്പി, കൊപ്പം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് വിളിച്ച് വിലയും മറ്റ് വിശദ വിവരങ്ങളും മനസ്സിലാക്കുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാട് മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടി നാല് മാസം ചൊനയാണ്. അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് ഓരോ പ്രസവം കഴിഞ്ഞ രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. അതിനെ ക്രോസ് ചെയ്യിച്ചാണ്, പക്ഷെ ചെന കൺഫേം അല്ല. ഈ മൂന്ന് ആടിൻ്റെയും കുട്ടികളെയെല്ലാം കൊടുത്തതാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി എണ്ണായിരം രൂപയാണ്. സ്ഥലം കണ്ണൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയും ഉള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂരാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും അത്യാവശ്യം പാല് ഒക്കെയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഇതിനാവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയ ഒരു ആട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ബോഡി വെയ്റ്റ് നാൽപ്പത്തിയേഴ് കിലോയോളമുണ്ട്. നല്ല വലിപ്പമുള്ള ആടാണ്. ഇതിൻ്റെ ഒരു കാമ്പ് പാലില്ല, ആ കാമ്പ് പോയതാണ്. ഇതിന് സ്ഥലം മഞ്ചേരി തിരുവാലി. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള ആടാണ്. ഒരു കാമ്പ് പോയതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വലിയൊരാടാണ്. വില ചോദിക്കുന്നത് പതിനേഴ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.